ഒരു മോണിറ്ററുടെ സഹായം പോലും ഇല്ലാതെ ഡയറക്ടർ ജോഷി സാറിനെ പോലുള്ള, ഫാസിൽ സാറിനെ പോലുള്ള അന്നത്തെ വലിയ ലെജൻസായ എത്രയോ ഡയറക്ടേഴ്സ്, അവർ വെറും അവരുടെ കണ്ണുകളിലൂടെ മാത്രം കണ്ടുകൊണ്ട് അവർ ആക്ഷൻ പറയുകയും കട്ട് പറയുകയും ചെയ്യും.
സംവിധായകൻ.
ഒരു നടനെ നേരിട്ട് ഫേസിൽ അയാളുടെ ആക്ടിങ് കണ്ടുകൊണ്ടാണ്. ഒരുപാട് നടന്മാരുടെ ജീവിതം മെച്ചപ്പെടുകയും ഒരുപാട് നടന്മാർ തീരുകയും ചെയ്ത് ഈ ട്രെയിനിലായിരുന്നു എന്ന് പറയും.
ഉം ഉം.
നമ്പർ ട്വൻറ്റി മദ്രാസിലായിരുന്നു.
ആ. മുപ്പത് രൂപയൊക്കെ ആയിരുന്നില്ലേ അന്ന് ശമ്പളം?
ഏ അന്ന് ചെറിയ ശമ്പളമല്ല, ഒന്നുമില്ലായിരുന്നു. അത് പറഞ്ഞ് ഇരിക്കട്ടെ, വേണ്ട ചെക്ക് എഴുതുന്നു. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, കുഴപ്പമില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
ഉം ഉം ഉം.
അല്ല അത് പറ്റില്ല, എൻ്റെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കൊരു വിഷമമാകും, നീ അത്രത്തോളം കൂടെ നിന്നാണ്.
അതെ.
ആ ചെക്ക് ബൗൺസായി.
ഞാൻ വിചാരിച്ചു,
ഞാൻ നൂറ് വട്ടം പറഞ്ഞ വേണ്ട.
വേണ്ട വേണ്ട ഇത്.
നാൽപ്പതോ അൻപതോ ചെക്കുകൾ ഇരിപ്പുണ്ട് ഇപ്പോഴും, പഴയ ചെക്ക്.
ആ
കുടുംബം എന്ന് വെച്ചാൽ അതിനും വലിയ മെഗാ സീരിയലെ കുടുംബം.
ആ കുടുംബം ശരിക്കും കുടുംബം.
അതാണ് കറക്റ്റ്.
ഏട്ടാ കടയിൽ പോയി മാവേലി സ്റ്റോറിൽ പൈസ ഉടനെ സീരിയലെങ്കിൽ സീരിയല്ലേ.
അപ്പൊ എല്ലാ സ്ഥലത്തും കാണുമ്പോ ഇപ്പൊ എല്ലാരും പറയാറുണ്ട് ചേച്ചിയോടും ചേട്ടനോടും പണ്ടത്തെ അതേ സൗന്ദര്യം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ചേച്ചി പണ്ടത്തെ അതേപോലെ തന്നെ ഉണ്ട്, കുറച്ചൊരു തടിച്ചെന്നേ ഉള്ളൂ.
അയ്യോ,
ഏ
പഠിച്ച വ്യത്യാസമില്ലെന്ന്.
ആ തടിച്ചു വെച്ചാൽ വന്ന് പത്ത് പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് അത്രയല്ലേ ഉള്ളൂ.
ആ അതെ, അന്നത്തെ യുവാക്കളുടെയൊക്കെ ഒരു ക്രഷായിരുന്നു ചേച്ചി.
അപ്പം അതിൻ്റെ അതിൻ്റെ വ്യത്യാസമായിരിക്കും ഇത് പിന്നെ അത്
പക്ഷെ ഞങ്ങളെ നമുക്ക് പരസ്പരം അറിയില്ല അപ്പൊ ഞങ്ങളുടെ വ്യത്യാസങ്ങൾ എന്താണെന്നോ.
അത്രയും നല്ലൊരു ഉം
ഒരുപക്ഷെ ഒരു പഴയ ഫോട്ടോ കാണുമ്പോഴായിരിക്കും പഴയ പടങ്ങൾ. കഴിഞ്ഞ ദിവസം ചില ആൾക്കാർ, കഴിഞ്ഞ ദിവസം ഞാനത് അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ കാണാറുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നി ആരോ ഒരാൾ.
ഉം ഉം
അപ്പോൾ എവിടെയോ ഫംഗ്ഷൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു അതെയല്ലേ, ഓക്കെ ഓക്കെ. അപ്പോൾ പടങ്ങൾ, പക്ഷെ അവർക്കിഷ്ടം പഴയ സിനിമയിലെ നമ്മൾ കോരപ്പൻ കയറ്റം ഏതൊരു സിനിമ എടുത്ത് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം നമ്മൾ അന്ന് നമ്മളൊരു കോലമായിരുന്നു, അത് മെലിഞ്ഞുണങ്ങി കഴുത്തൊക്കെ നീണ്ട് അങ്ങനെ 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 ഒരു രീതിയാണ്.
ആ പക്ഷേ ഉം ഉം.
നമുക്കിഷ്ടം ഇതാണ് കേട്ടോ. ഒരു പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് നമുക്ക് ഇഷ്ടപ്പെടില്ല.
അതെ
പക്ഷെ അന്ന് അഭിനയം എന്ന് പറയുന്നത് എല്ലാം ഒരു തട്ടിക്കൂട്ട് സംഭവങ്ങളൊന്നും അറിയല്ല, അഭിനയിക്കേണ്ട പക്ഷേ ഇപ്പോഴും അറിഞ്ഞിട്ടല്ല കേട്ടോ.
അതെ.
പക്ഷെ ആ അല്ല ആ അല്ല നമുക്കിപ്പോൾ ശ്രമിക്കുകയാണ്, നമ്മൾ പഠിക്കാൻ ഓരോ ദിവസവും.
ഏ അങ്ങനെ നല്ല ക്യാരക്ടറാ ചെയ്യുന്നത്. ആ
ഒരു ആർട്ടിസ്റ്റ് വരുമ്പോൾ എൻ്റെ കരിയറിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമുക്ക് ഇന്ന് അവരില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം.
ഉഫ്, അത് വല്ലാത്തൊരു സങ്കടം.
നെടുമുടി വേണുചേട്ടൻ, തിലകൻ സാറ്, ശ്രീ ഒടുവിൽ ഉണ്ണീഷ്, ഒടുവിൽ
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ.
പഴയ പടങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര.
ഉണ്ണീഷൻ, ആ ഒടുവിൽ ഉണ്ണി എൻ്റെ അച്ഛനായിട്ട് നെടുമുടി വേണുചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, തിലകൻ സാർ അഭിനയിച്ചിട്ടുണ്ട്, മധു സാറ്.
ഉം ഉം. ഉം ഉം.
അപ്പം നമ്മൾ ഈ ലെജൻസിനെ കാണുമ്പോൾ എം ജി സോമൻ, മറ്റുള്ള ഒരുപാട് പേര്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസാദ് സാറ്, രാജൻ പി ദേവൊക്കെ,
നരേന്ദ്രപ്രസാദ്,
ഉം ഉം.
രാജൻ പി ദേവൊക്കെ എൻ്റെ അച്ഛനായിട്ട് ആദ്യം അഭിനയിച്ചതാണ്.
മാളച്ചേട്ടൻ,
ജഗതി ചേട്ടൻ എൻ്റെ അച്ഛനായിട്ട് എത്രയോ സിനിമകൾ ചെയ്തിട്ടില്ല.
അതെ അതെ,
അപ്പോൾ ഇവരെ ഇവിടെ സിനിമ കാണുന്നതല്ല, അതിലൂടെ അഭിനയം നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരാളാണ് ഞാൻ.
ഒന്നിച്ച് അഭിനയിക്കാനും.
ആ അഭിനയിക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോഴും അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഷൂട്ടിംഗ് ഇല്ലെങ്കിലും ഞാൻ അവരുടെ അഭിനയം കാണും.
ഉം.
ഇന്ന് എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ എത്ര വലിയ ആക്ടേഴ്സാണെന്ന് പറഞ്ഞാലും നമ്മൾ അവരുടെ അഭിനയം പോയി നോക്കി നിൽക്കാൻ വേണ്ടിയതാണ് സിനിമയിൽ ഭയങ്കര.
ഉം.
കാരണം സിനിമയിൽ ഫെസിലിറ്റി, അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, മാസമായിട്ട് എങ്ങനെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാനും ഒക്കെ സംവിധാനമുണ്ട്.
അതെ അതെ.
അന്ന് ഇതൊന്നുമില്ലാതെ ഫിലിമിൽ ഒരു റോൾ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ കളയണം.
ഉം.
അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു മോണിറ്ററുടെ സഹായം പോലും ഇല്ലാതെ ഡയറക്ടർ ജോഷി സാറിനെ പോലുള്ള, ഫാസിൽ സാറിനെ പോലുള്ള അന്നത്തെ വലിയ ലെജൻസായ എത്രയോ ഡയറക്ടേഴ്സ്, അവർ വെറും അവരുടെ കണ്ണുകളിലൂടെ മാത്രം കണ്ടുകൊണ്ട് അവർ ആക്ഷൻ പറയുകയും കട്ട് പറയുകയും ചെയ്യുന്നു.
ഉം ഉം. സംവിധായകർ. ഉം.
ഒരു നടനെ നേരിട്ട് ഫേസിൽ അയാളുടെ ആക്ടിങ് കണ്ടുകൊണ്ടാണ്, ഇന്ന് മോണിറ്ററിൽ കണ്ടുകൊണ്ടാണ്.
ഉം.
അത് എത്ര വേണമെങ്കിൽ നമുക്ക് തിരിച്ചും മറിച്ച് എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഡിജിറ്റലാണ്, വിഷയമല്ല.
അതെ അതെ. ഇനി എന്ത് വേണേലും നമുക്ക് ചെയ്യാം.
അന്ന് അതൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ കാണുകയല്ലേ. അപ്പം നമ്മൾ ഞാൻ അങ്ങനെ എനിക്കതായിരുന്നു ഇഷ്ടം. ഞാൻ അങ്ങനെ എക്സ്പീരിയൻസ് ഒരുപാട് സംസാരിക്കുകയും ഒരുപാട് കഥകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ അഭിനയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഓർമ്മയിലും നമ്മൾക്ക് മുന്നേ പോയ ലെജൻസിൻ്റെ വഴികളിലൂടെ നമ്മൾ സംസാ അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
ഉം. ഉം ഉം.
ക്യാരവണില്ലാത്തൊരു ലോകം, അതായിരുന്നു ഏറ്റവും ഹാപ്പി
അതെ.
അന്ന് നല്ല കൂട്ടായ്മയായിരുന്നു.
ആയിട്ടുള്ളത്. കൂട്ടായ്മ. ഷോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരം ആ ബ്രേക്കിൽ റൗണ്ടിലിരുന്നു കൊണ്ട് സംസാരിക്കുകയും, ഞാൻ മ്യൂക്രിക്കാരനാണ് അല്ലെങ്കിൽ കോട്ടയം നസീർ, മറ്റേ ജയറാമേട്ടനായിക്കോട്ടെ ദിലീപേട്ടൻ, ഞങ്ങൾ ഞങ്ങളുടെ പെർഫോമൻസോ ഞങ്ങളുടെ കോമഡികളോ അവിടെ ഷെയർ ചെയ്യും.
ഉം. ഉം ഉം. ഉം ഉം. എല്ലാരും ചിരിക്കും.
ഓരോരുത്തർ ഓരോരുത്തരുടെയും ഷെയർ ചെയ്യും അങ്ങനെ.
ഉം ഉം.
അപ്പം ഞങ്ങൾ ഇപ്പം ബിജു മേനോൻ, ഞങ്ങൾ ഇപ്പം പടം ചെയ്യുന്ന കഴിഞ്ഞ രണ്ട് പടം ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ ബിജുചേട്ടൻ ഇപ്പം പറയുന്നിടാ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കാം, വർത്തമാനം നീ പറഞ്ഞത് പറയുമ്പോൾ ആ തുറന്ന് സംസാരിക്കുന്നത് കേൾക്കാനും പഴയ തമാശകളും അത് കേൾക്കാൻ വേണ്ടിയാണ്.
അതെ. ഉം ഉം.
അല്ലെങ്കിൽ എന്ത് ലൈഫാണ് ഉള്ളത്? നമ്മളൊരു കാരവണിനകത്ത് അടച്ചിട്ടൊരു ജീവിതം സ്ക്രീനിൽ കാണിക്കുന്നു, സ്ക്രീനിൽ ഓഡിയൻസ് കാണുന്നു, നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, കുറച്ച് പൈസ വാങ്ങുന്നു.
ഒരാള് അടച്ചിട്ടിരിക്ക. ഉം ഉം.
അതല്ല
ഒരു സന്തോഷം പണ്ടത്തെ സെറ്റുകളിൽ തന്നെ അല്ലേ, ഒരു കൂട്ടായ്മ.
അതുണ്ട്.
ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ആ സ്നേഹവും.
അപ്പൊ നി-
നമുക്കിപ്പോൾ അവരെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു ആ ഒരു ഇഷ്ടം ഭയങ്കരമായിട്ട് കിടക്കും.
നിങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് പിന്നെ ആദ്യത്തെ ആൾക്കാർ ഇപ്പൊ ബിജു മേനോൻ ചേട്ടന്റെ കൂടെയൊക്കെ അഭിനയിച്ചു, ചേച്ചിയാണേലും സത്യഭാമക്കൊരു പ്രേമലേഖനായാലും പേരായിരുന്നു ആദ്യത്തെ മൂവി.
അതെ അതെ.
അപ്പൊ നിങ്ങളെല്ലാരും കൂടി കൂടുമ്പോ പഴയ കഥകളൊക്കെ പറയോ?
എനിക്ക് എൻ്റെ ഒരു ഓർമ്മ എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു നാല് നാലഞ്ച് വർഷമായി മൂന്നാർ പോയത്. മൂന്നാർ പോയപ്പോൾ ഇവർ ഷാജോണേട്ടൻ ഫാമിലി, നാദിർഷിക്ക ഉണ്ട്, പിന്നെ കോട്ടയം നസീറേട്ടൻ, പ്രജോദേട്ടൻ, പിന്നെ പിന്നെ ആരായിരുന്നു, ആ
ബൈജു മേനോൻ മിമിക്രിയിലുണ്ട്, പിന്നെ
ഇവർ എല്ലാവരും, ഞങ്ങളെല്ലാവരും ഇവർ ബാച്ച് എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഒരു ഓണത്തിന്
ഞങ്ങളുടെ ബാച്ചുണ്ട്,
ഉം.
മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്തു ഫാമിലിയായിട്ട്. അപ്പോൾ അന്ന് അവിടെ ചെന്ന് ഒരു മൂന്ന് ദിവസം എന്താണ് അവിടെ സ്റ്റേ. അവിടെ ചെന്ന് അന്ന് ആ റിസോർട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഉം ഉം.
അവർ നമുക്ക് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് തരികയും ചെയ്തു. അന്ന് ഈ ഇവർ ശരിക്കും പറഞ്ഞാൽ മക്കൾ കാണുകയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ഭാര്യമാരും മക്കളും ഉണ്ട്. അവരൊരു മൈക്കൊക്കെ തന്ന് സെറ്റ് ചെയ്തു,
എല്ലാ മിമിക്രിക്കാരും ഞങ്ങൾ അന്നത്തെ ആ പഴയകാല
ആ ആ.
എല്ലാവരും ഉണ്ട്.
മിമിക്രിക്കാർ.
ഇവർ സ്റ്റേജിൽ കയറി ഇവരുടെ ലൈവ് പെർഫോമൻസ് കുറേ കാലത്തിന് ശേഷം, എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഷാജോണിനെ കാണുകയാണെങ്കിലും ഞാനിപ്പോൾ നാദിർഷിക്കയുടെയോ ഷാജോണേട്ടൻ്റെയോ ഒന്നും കാണുന്നില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
അപ്പോൾ എല്ലാവരും പെർഫോം ചെയ്യുന്നു. അവർ വന്ന വഴികളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ,
അതാത് ആർട്ടിസ്റ്റുകൾ അത് അവരവരുടെ ഇൻട്രോ ഉണ്ടാവും.
ഉം ഉം.
ഇപ്പോൾ നാഷിക പാടുന്നതിന് മുമ്പ് നാഷിക എന്താണെന്ന് നാഷിക പറയും.
അതെ.
മക്കളും ഭാര്യമാരും മാത്രമാണ് ഞങ്ങളുടെ പ്രേക്ഷകർ.
ആ ആ.
അത് ആ ഒരു എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ അവർ വന്ന വഴികളും കാര്യങ്ങളും അവരെന്തോരം ബുദ്ധിമുട്ടിയാണ്. കാരണം ഇപ്പോൾ മക്കൾ കാണുമ്പോൾ അച്ഛൻ ഇപ്പോൾ ഒരു പൊസിഷനിലുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടി ഇവർ സ്ട്രഗിൾ ചെയ്തത്, ആ അവർ പണ്ട് അവർക്ക് സ്റ്റേജിലുണ്ടായ ഇവരൊന്നിച്ച് ഇവർ സ്റ്റേജിലുണ്ടായ കാര്യങ്ങളും ഓരോ ഇതിൽ ഇവർ ബുദ്ധിമുട്ടിയ കാര്യങ്ങളും എല്ലാവരും ഷെയർ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ്.
അവര് ശ്രമിച്ച സ്ട്രഗിൾ ഒക്കെ. ഉം.
എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ഇവരുടെ ഒരു ജേണി, ഒരു ചെറിയ
അവർക്കത് അറിയാനും കൂടി പറ്റും.
പക്ഷെ മക്കള് പിള്ളേർക്കൊന്നും അറിയില്ല കേട്ടോ.
ജേണി ആയിരുന്നില്ല.
ഞാനിപ്പോൾ ഇടയ്ക്ക് പറയാം, എടി ഞാൻ പണ്ട് അതായത് ട്രാൻസ്പോർട്ട് ബസ്സിന് കയറി തൃശ്ശൂർ വന്ന് ഒരാഴ്ച ദയവേത് പറയല്ലേ, പ്രാരാബ്ദങ്ങൾ പറയല്ലേ.
ഉം. ഉം. ഉം ഉം.
എന്നുവെച്ചാൽ അതൊക്കെ ആ കാലത്തൊക്കെ, ഈ കാലത്ത് അവർ ആക്സെപ്റ്റ് ചെയ്യില്ല.
അതെ അതെ.
നമ്മൾ വന്ന വഴിയും ഇതായത് മദ്രാസിലേക്ക് ടിക്കറ്റ് ഇല്ലാതെ ഞാൻ നസീറൊക്കെ ആ ഇറങ്ങുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ചെന്നൈ വരെ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ ആൾക്കാരൊക്കെ വരികയും നമ്മളെ ചവിട്ടുന്നു ഇതാവുന്നൊക്കെ സമയത്ത് ഇല്ലാതെ നമ്മൾ പോയിട്ടുണ്ട്, ചെന്നൈക്ക് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ യാത്രയും ഓർമ്മയുണ്ട്.
അത് മ ആ ആ.
ഇന്ന് നമ്മൾ ഒരു പക്ഷേ നമുക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ എ സി കോച്ചിൽ നല്ല ലക്ഷറി ആയിട്ടുള്ളൊരു യാത്രയിൽ പോകുമ്പോൾ നമ്മൾ ഓർക്കുന്നത് അന്ന് നമ്പർ ട്വൻറ്റി മദ്രാസ് മൈലിൽ ചെന്നൈയിലെ ഉമാ ലോഡ്ജിലും താമസിച്ച ഒരു കാലം നമുക്കുണ്ടായിരുന്നു.
ഉം ഉം. ആ ആ. അതെ അതെ.
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ബാച്ച് കഴിഞ്ഞിട്ട് അത് സ്റ്റോപ്പായത്, കൊച്ചിയിലേക്ക് സ്റ്റുഡിയോ മാറുകയും ചെന്നൈ കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ചെയ്തു.
ഉം ഉം.
പക്ഷെ അന്ന് അതെ അന്ന് സിനിമ കഴിയുമ്പോഴെല്ലാം നമ്മൾ ചെന്നൈക്ക് പോകും.
ആദ്യം ചെന്നൈ ആയിരുന്നല്ലോ അല്ലേ സിനിമയുടെ? ഉം.
അപ്പോൾ രാത്രി ഭക്ഷണമെല്ലാം പാക്ക് ചെയ്തിട്ട് ചെന്നൈക്ക് നമ്പർ ട്വൻറ്റി മദ്രാസിൽ വരെ പോകുമ്പോൾ അന്ന് കൂടെ യാത്ര ചെയ്യുന്ന പഴയ നടന്മാർ പറയും, ഒരുപാട് നടന്മാരുടെ ജീവിതം മെച്ചപ്പെടുകയും ഒരുപാട് നടന്മാർ തീരുകയും ചെയ്ത് ഈ ട്രെയിനിലായിരുന്നു എന്ന് പറയും, നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ.
മദ്രാസ്. ഉം. ഉം ഉം. അതെ. ഉം.
അപ്പം അന്ന് ആലപ്പി മദ്രാസ് മെയിൽ രണ്ട് ട്രെയിനാണ് ഉള്ളത്.
അതെ അതെ.
ട്രെയിനിന് പോയിട്ട് നമ്മൾ ചെന്നൈ പോയിട്ട് പഴയ അംബാസഡർക്കാരനെ നമ്മൾ വിളിക്കാൻ വരും.
ഉം ഉം.
അപ്പം ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾ മൂന്നാല് പേര് മിമിക്രിക്കാരായിരുന്നല്ലോ അന്ന് ഞങ്ങളെല്ലാവരും. വിളിക്കാൻ പോയിട്ട് സ്റ്റുഡിയോയിൽ പോയി ഡബ്ബിങ്ങിന് പോകുമ്പോൾ അവിടുത്തെ മദ്രാസിലെ ചെന്നൈയിലെ രാവിലത്തെ സൈക്കിളിൽ കൊണ്ടുവരുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതും പിന്നെ ഡബ്ബിങ് കഴിഞ്ഞ് തിരിച്ചുകൊണ്ട് യാത്ര.
ഉം ഉം.
അന്ന് സാധാരണ കോച്ചിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തിക്കും തിരക്കിയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ വരും.
ഉം.
അപ്പോൾ ഒരു സൗകര്യം, ടിക്കറ്റൊന്നും കൺഫേം അല്ല, അങ്ങനെ വരുമായിരുന്നു.
ആ ആ.
പക്ഷെ നമ്മളിപ്പോൾ ചെന്നൈയിൽ പോകുമ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ് ഓർമ്മയാണ്.
ഓർമ്മിക്കും അല്ലേ എല്ലാരും ഓർമ്മ.
ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കും ചെന്നൈയൊന്നും പോകണ്ട, എല്ലാം ഇവിടെ ഉണ്ടല്ലോ.
അതെ അതെ. എല്ലാം കൊച്ചി തന്നെ എല്ലാം ഉണ്ട്.
പക്ഷേ തന്നെ ഉണ്ട്.
പിന്നെ അന്നേരൊക്കെ ചെറിയ ശമ്പളമായിരുന്നല്ലോ, അമ്പത് രൂപയൊക്കെ ആയിരുന്നല്ലേ അന്ന് ശമ്പളം?
ഏ ആ അന്ന് ചെറിയ ശമ്പളമല്ല, ഒന്നുമില്ലായിരുന്നു,
ഉം. <laughs> ആ ആ.
ഒന്നുമില്ലായിരുന്നു. നമ്മൾ നാൽപ്പത് ദിവസമൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ആദ്യമായി സിനിമ തന്ന ആദ്യം കടപ്പാടാവും, പിന്നെ അത് കടമായി മാറും.
ആ ആ. ഉം.
മൂന്ന് സിനിമ കഴിഞ്ഞിട്ട് പിന്നെ പൈസയൊന്നുമില്ലായിരുന്നു. അന്ന് നമ്മൾ ഭക്ഷണം വരാൻ ലേറ്റായാലും ഈ പറയുന്ന പോലെ ചായ കുടിക്കാം, പക്ഷെ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കരുത്, കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുക്കണം.
ഉം. ഉം.
അപ്പം നമ്മൾ ആ ഇല്ല ഇല്ല അതൊന്നും തരില്ല, ഭക്ഷണം വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
അവര് വാങ്ങിത്തരുവൊന്നുമില്ല. ആ ആ. ഉം.
അപ്പം നമ്മൾ ചായ എത്ര വേണമെങ്കിൽ കുടിക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഹോട്ടലുകാരായിട്ട് ഡീലുണ്ടാക്കും.
ഉം.
അതായത് നമ്മളൊരു എട്ട് ചായയുടെ ബില്ല് എഴുതിയിട്ട് ഒരു പൊറോട്ടയും ബീഫും മേടിക്കും, ചായയുടെ പേരിൽ എഴുതും ബില്ല്.
ഉം ഉം. ആ അതെ അതെ, അത് നല്ല ഐഡിയ ആയിരുന്നു.
അങ്ങനെയുള്ള അങ്ങനെ അന്നൊക്കെ ഇന്ന് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കേൾക്കും. അപ്പോൾ അത് അന്ന് അങ്ങനെ ചെയ്യാം, കഴിക്കണ്ട അങ്ങനെ കേട്ടാ.
എന്നുവെച്ചാ കഴിക്കണ്ട മാത്രം കുടിച്ചാ വിശപ്പ് മാറും.
അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടുവരും. പിന്നെ നമുക്കൊന്നുമില്ല, നമുക്ക് വരുന്ന ഈ പറയുന്ന ഫുഡിൽ നമുക്ക് സാധാരണ ഫുഡായിരിക്കും.
ഉം ഉം.
പ്രൊഡ്യൂസർ, ഡയറക്ടേഴ്സ് അവർക്കൊക്കെ നല്ല ഭക്ഷണം.
ഉം.
പിന്നെ ഒരു വിഭാഗം നല്ല സിനിമകളുടെ കുറേ നല്ല ഡയറക്ടേഴ്സ്, അവരെല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഫുഡ് വേണമെന്ന് നിർബന്ധം പിടിക്കുകയും ഇപ്പം എല്ലാവർക്കും ഒരേ ഫുഡാണ്, എല്ലാവർക്കും നല്ല ഭക്ഷണവും കാര്യങ്ങളും.
അതൊരു നല്ല മാറ്റമല്ലേ അല്ലേ?
ആ അതാണ് മാറ്റം ഉണ്ടായത്.
എല്ലാരും ഒരുപോലെ ഭക്ഷണത്തില്
നമ്മൾ പറയില്ലേ, ആ ഇപ്പം സവർണർ അവർണർ എന്നൊക്കെ പറയുന്നത് വേർതിരിക്കുന്ന പോലെയല്ലേ ഭക്ഷണത്തിന്.
ഉം. ഭക്ഷണത്തിൽ ഒരിക്കലും പന്തിയിൽ ഉം വേർതിരിവ്
ആ ഭക്ഷണം
പക്ഷഭേദം പാടില്ല.
പാടില്ല എന്നാ പറയുന്നേ.
ആ ആ അല്ല, എന്തിൽ വേർതിരിച്ചാലും ഭക്ഷണത്തിൽ വേർതിരിക്കാൻ പാടില്ല.
ഉം ഉം.
അത് ഈ പറയുന്ന രീതിയിൽ അതൊരു വലിയതാണ്. അപ്പം നമ്മൾ അന്നത്തെ കാലത്ത് അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പൈസ ഒന്നും തരില്ല പോകുന്ന സമയത്ത്.
ഉം.
പിന്നെ ചിലപ്പോൾ പറയും, നമ്മൾ പറയും കുഴപ്പമില്ല പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പോകും.
ഉം.
വീട്ടിൽ പോകുന്നത് വീട്ടിലെ പ്രാരാബ്ദങ്ങൾ ഓർത്തിട്ടാണ്.
അതെ.
പക്ഷേ ഇവിടുന്ന് കിട്ടിയിട്ട് വേണം പോകാൻ.
അതെ.
പക്ഷേ ഇത് വേണം, ഇവരെ പിണക്കിയാൽ ഒരു പക്ഷേ നാളെ നമ്മൾ സിനിമയിൽ നിന്ന് കട്ടാവും എന്നുള്ള പേടിയിലാണ് നമ്മൾ ഇറക്കുക.
ഉം ഉം. ഉം.
ഇപ്പോൾ ഇപ്പോൾ കൊണ്ടുവരാൻ ചില എനിക്ക് അങ്ങനെ ചില അനുഭവമുണ്ട്. ഇല്ല കുഴപ്പമില്ല അങ്ങനെ പറയണ്ട, എൻ്റെ ഒരു സന്തോഷത്തിന് അതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ, അല്ല കുഴപ്പമില്ല ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, അല്ല ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സംവിധായകൻ മുമ്പ് പ്രൊഡ്യൂസർ ഇത് പറഞ്ഞ് ഇരിക്കട്ടെ വേണ്ട എനിക്ക് ചെക്ക് എഴുതി തന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വേണ്ട സാറേ കുഴപ്പമില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
ഉം ഉം ഉം.
അല്ല അത് പറ്റില്ല, എൻ്റെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കൊരു വിഷമമാകും, നീ എത്രത്തോളം കൂടെ നിന്നാന്നുള്ളത്.
ഉം. അതെ.
ആ ചെക്ക് ബൗൺസായി.
ഞാൻ വിചാരിച്ചു
ഞാൻ നൂറ് വട്ടം പറഞ്ഞ വേണ്ട.
വേണ്ട വേണ്ട, ഇത് ഓ നമുക്ക് ആഗ്രഹം തന്നെ.
അപ്പൊ ആ അപ്പൊ നമ്മള് നമ്മൾ വിചാരിക്കും ഭയങ്കരമായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ നീ വിചാരിച്ചു കൊണ്ടുപോയി ആ പൈസയാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ തുടക്കം.
ആ ആ.
ആ ഇതെന്ന് വെച്ചാൽ ഒന്നുമില്ല, ബൗൺസായിട്ട് ഞാൻ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുക്കുന്നില്ല.
ഈ ക- ഇതൊക്കെ
ആ പൈസയും പോയി ബാങ്കിൽ
ആ പൈസ എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു നാൽപ്പതോ അൻപതോ ചെക്കുകൾ ഇരിപ്പുണ്ട് ഇപ്പോഴും, പഴയ ചെക്ക് തന്ന ചെക്കുകൾ.
ആ വ- അതെ.
ചെക്കിലൊക്കെ ഇരുപത്തേഴ് ഒപ്പൊക്കെ ഉണ്ട് പല സൈഡിലായിട്ട്.
ഉം.
അങ്ങനെ ചെക്കിൽ സാറിന് ഓരോ ഒപ്പല്ലേ ഇടണം.
ആ ആ.
അപ്പോൾ ഒപ്പ് ഇത്രയും ഒപ്പുകൾ കാണുമ്പോൾ ഞാൻ വിശ്വസിക്കും, ഉറപ്പാണെന്ന് വിചാരിക്കും.
ആ ആ.
പണ്ട് നമ്മളാരോ തമാശയ്ക്ക് സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാരോ ഒരാൾ ഒരു പ്രൊഡ്യൂസർ ചെക്ക് കൊടുക്കും.
ഉം ഉം.
അപ്പം അമ്പതിനായിരമാണ് പേയ്മെൻറ്റെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ ചെക്ക് കൊടുക്കും.
ഉം.
എന്നിട്ട് പറയും ഇരിക്കട്ടെ എൻ്റെ ഒരു സന്തോഷത്തിനെന്ന് പറയും. അങ്ങനെ ഒരു ലക്ഷത്തിൻ്റെ ചെക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ ചെക്കിനുള്ള ഒറ്റ ബാങ്കേ ഉള്ളൂ, അത് ശബരിമലയുടെ മുകളിലാണ്, കരിമലയിൽ.
ഉം.
അപ്പം അത് അവിടെ തന്നെ പോയിട്ട് ഭഗവതി. അപ്പോൾ ഇവിടുന്ന് തലയിൽ ഇപ്പോൾ നമ്മൾ മലയ്ക്ക് പോകുന്നവരും ഓക്കെ, അല്ലാത്തൊരു ഈ മല കയറിയിട്ട് പോകണം.
ഏത്? ആ ആ.
അത് മഴക്കാലത്തൊക്കെയാണ് ചിലപ്പോൾ ഈ ചെക്ക് ഒപ്പിട്ട് അവിടെ വണ്ടിക്കൂലിയെല്ലാം കയറണ്ടേ.
അതെ അതെ. അവിടെ പോണ്ട ബസ് വണ്ടിക്കൂലി നമ്മൾ വേറെ.
അത് ആലോചിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഒരു ലക്ഷം കിട്ടിയിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു തമാശക്ക് പണ്ട് പറയായിരുന്നു.
ആർക്കാണ് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഷാജി ചേട്ടനൊക്കെ ഇവിടെ വരെ എത്തിയത്. സിനിമയിൽ അങ്ങനെ ഇരുന്നൂറോളം സിനിമകൾ ഇപ്പൊ ചെയ്തു.
അങ്ങനെ എവിടെ എത്തിയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സ്ട്രഗിൾ ചെയ്തതെന്ന് ഒരു മോചനം.
ഇരുപത്തി അല്ല, എന്നാലും നല്ല വേഷങ്ങൾ ഇപ്പൊ ഒരുപാട് ചെയ്തു ഷാജി ചേട്ടൻ.
ചെയ്തു.
അതെ
പണ്ട് പണ്ടൊരു ഏഹ് നമ്മള് ലാലേട്ടനെ അനുകരിച്ച് സിനിമയിലേക്ക് എത്തി. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു ഏഹ് കുറച്ചു നാളൊരു സിനിമകളില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു.
അതെ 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 സത്യം.
പിന്നീട് അങ്ങ് കേറി ക്യാരക്ടർ റോളൊക്കെ ചെയ്ത് അല്ലേ?
അല്ല ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു, ഇവിടെയല്ല സീരിയലിലായിരുന്നു.
അപ്പൊ അത് ആ
സോ സീരിയലിൽ പോയി. കാരണം വെച്ചാൽ ഇവിടെ നിവൃത്തിയില്ലെന്ന് തോന്നി. കാരണം വെച്ചാൽ ന- എല്ലാ പടത്തിലും നായകനാണ്, പക്ഷെ നായകൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ അതറിയില്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ പോസ്റ്ററിലൊക്കെ ഞാൻ തന്നെയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ നാല് പേരായിരിക്കും, അല്ലെങ്കിൽ പ്രസാദ് സാറിൻ്റെ കൂടെ, അല്ലെങ്കിൽ മുരളി സാറിൻ്റെ കൂടെ, തിലകൻ സാറിൻ്റെ കൂടെയൊക്കെ പോസ്റ്റർ ഉണ്ടാവും.
ഉം ഉം. അതെ അതെ. ഉം.
പക്ഷേ എന്ത് വേഷം എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനുണ്ടാവില്ല. ഒരു മകൻ അവരിങ്ങനെ നടക്കുന്നു, പാട്ട് സീനിലുണ്ട്, ഡാൻസിലുണ്ട്, ക്യാരക്ടറില്ല. അപ്പോൾ കുറേ മുപ്പത് സിനിമയോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ആ, നമ്മൾക്ക് ആ കാര്യമില്ലെന്ന് തോന്നി.
അതെ. ഇങ്ങനെ നിന്നിട്ട് കാര്യം.
അപ്പോൾ സീരിയലിൽ ഒരു ഓപ്പൺ ഉണ്ടായിരുന്നു. അങ്ങനെ സീരിയൽ ചെയ്തപ്പോൾ സീരിയലെല്ലാം ഹിറ്റായിരുന്നു. അപ്പോൾ അവിടെ കംഫർട്ടായി. അപ്പോൾ പക്ഷേ സീരിയൽ
അല്ല, അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പം ഈ കുടുംബമായി.
ആ ആ ആ
ആ കുടുംബമായി പിന്നെ നിവൃത്തിയില്ല. ആ
ആ
കുടുംബമായത് വ- വ-
കുടുംബമായപ്പോൾ
അതാണ് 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 അങ്ങനെ ട്രാക്ക്
വരുവാണ് ഞാൻ അതിന് മുന്നേ.
അല്ല, കുടുംബം എന്ന് വെച്ചാൽ അതിനും വലിയ മെഗാ സീരിയലാണ് കുടുംബം.
പിടിച്ചത്.
ആ കുടുംബം ശരിക്കും കുടുംബം.
അതാണ്
കുടുംബം.
ഏട്ടാ കടയിൽ പോയി മാവേലി സ്റ്റോറിൽ പൈസ ഉടനെ സീരിയലെങ്കിൽ സീരിയൽ അത്
കറക്റ്റ്.
ആ ആ ആ ആ
തന്നെ, ഇത് തന്നെ സീരിയല്, അപ്പുറത്തും അത് തന്നെ അഭിനയിക്കുന്നത് തന്നെ പാരിജാതം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. വാരിജ വാരിജാതത്തിലുണ്ടായിരുന്നു.
അപ്പോൾ ആ ആ പിന്നെ ആ രണ്ട് നായകന്മാരിൽ ഇപ്പുറത്ത് ഡബിൾ റോളിൽ ഒരു പെണ്ണിന് ഞാനാ കെട്ടിയത്, ഒരു പെണ്ണിന് അരുൺ ഘോഷ്, അങ്ങനെയാണ്.
അത് നല്ല സി- നല്ല. ആ
അപ്പം അത് അന്ന് നമ്മൾ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന സീരിയലിൽ നോക്കുമ്പോൾ പിന്നെ എനിക്ക് തോന്നി ഭാര്യ എന്ത് പറഞ്ഞാലും ആ, അവനെ പോയി അടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം അങ്ങനെ പോകുന്നു അടിക്കുന്നു.
ആ ആ.
ഭാര്യ പറയുന്ന "ആ, നാളെ ഇയാൾക്ക് പൈസ കൊടുക്കണം, ഉം, പൈസ. അപ്പം എല്ലാം ഭാര്യ പറയുന്നത് കേട്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥയുണ്ട്.
ഉം ഉം.
അപ്പൊ ഈ പറയുന്ന കാലത്ത് രണ്ട് രണ്ട് സ്ഥലത്ത് അങ്ങനെ ആകുന്നത് മോശമല്ലേ.
പിന്നെ ദിവ്യ ഉണ്ണി ദിവ്യ ഉണ്ണിയായിട്ട് നല്ലൊരു ബന്ധമുണ്ടല്ലേ?
ദിവ്യ ദിവ്യനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയണം. എൻ്റെ അച്ഛൻ്റെ കൊളീഗായിരുന്നു ഉണ്ണീഷ്ണങ്ങൾ. അപ്പം അവള് പഴയ ഫസ്റ്റ് പുഷ്പറാണിയായിട്ട് സ്റ്റേജിൽ, ദിവ്യ ജനിച്ചപ്പോൾ തൊട്ട് സ്റ്റേജിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ അന്ന് തന്നെ ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്.
ഉം ഉം
അപ്പം സ്മൈലിംഗ് കോമ്പറ്റീഷൻ അങ്ങനെ ഇങ്ങനെ എല്ലാത്തിലും ദിവ്യ ചെറുപ്പം മുതലേ ഷിപ്പ് യാർഡിലെ എല്ലാ പ്രോഗ്രാമും ഉണ്ട്.
ഉം
പിന്നെ എല്ലാവരും അവൾ വിന്നറായിരിക്കും. പിന്നെ എൻ്റെ ലൈഫിൽ ടേണിങ് പോയിന്റ് എന്ന് പറയുന്നത് ദിവ്യയുടെ അച്ഛനാണ് ശരിക്കും. ഞാൻ കലാമണ്ഡലം ഇത് കഴിഞ്ഞു, സെവൻത്ത് കഴിഞ്ഞിട്ടാണ് കലാമണ്ഡലത്തിൽ പോണത്.
ഉം ഉം.
അതിന് വന്ന് പ്രീ ഡിഗ്രിക്ക് ചേർന്ന സമയത്ത് അച്ഛനോടാണ് ഉണ്ണീഷങ്ങൾ പറയണത്, കലാമണ്ഡലം ഗോപിമാഷിനൊരു പെൺകുട്ടിയെ വേണം ഇങ്ങനെ അസിസ്റ്റൻ്റായിട്ട്. അപ്പം അപ്പോഴാണ് ഞാനിങ്ങനെ ബാലേന്ദ്രൻ്റെ മോളെ കുറിച്ച് ആലോചിച്ചതെന്ന് പറഞ്ഞപ്പം, അപ്പോൾ ഗോപി മാഷ് പറഞ്ഞാൽ എനിക്കൊക്കെ അത്ഭുതമാണ്. കാരണം മാഷിൻ്റെ ഫോക്ക് ഡാൻസ്, മാഷിൻ്റെ ഒരു കൊറിയോഗ്രാഫിയൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ഒരു ഡ്രീമാണ്.
ആ ആ.
അപ്പോൾ മാഷിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ സന്തോഷം. അപ്പോൾ അങ്ങനെ ഞാനും അച്ഛനും കൂടി അങ്കിളുടെ വീ സാറിൻ്റെ വീട്ടിൽ പോകുന്നു. സാറ് താമസിക്കുന്നത് ഉണ്ണീഷങ്ങളുടെ വീട്ടിൽ വാടകയ്ക്കാണ്, രണ്ട് വീടപ്പുറം.
ഉം ഉം ഉം
അപ്പോൾ അവിടെ പോയി സാറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ണീഷങ്ങൾ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു വരുമ്പോൾ ബാലേന്ദ്ര വീട്ടിൽ കയറിയിട്ട് പോകണം പറഞ്ഞു.
ഉം ഉം
അപ്പോൾ പോകുമ്പോൾ അങ്കിളുടെ വീട്ടിൽ ഷൂട്ടിങ് നടക്കുക, ദാമ്പത്യം എന്നുള്ള സീരിയലിൻ്റെ ഷൂട്ടിങ് നടക്കുക.
ഉം ഉം
അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ കുമരനാഥൻ, നീന ചേച്ചി, മനോജ് ബാബു അല്ലേ, അവരെല്ലാവരും ഉണ്ട്. അന്നത്തെ ടോപ്പ് പ്രൊഡ്യൂസർ ഗോപാലകൃഷ്ണങ്ങൾ മൂർത്തി സാർ, അവരൊക്കെ ഉണ്ട്.
ഉം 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 ഉം
അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു സ്ക്രീൻ ടെസ്റ്റ് എടുത്താലും ഈ കുട്ടിക്ക് എന്നുകൊണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കണില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് ഉണ്ണീകൃഷ്ണങ്ങൾ ഒരു രക്ഷയില്ല, അങ്കിള് പിടിച്ച പിടിയാൽ പറഞ്ഞ് അവിടെ വെച്ച് അപ്പോൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതി
ഉം ഉം.
അന്ന്
ഒരു ഷോട്ട് എടുത്തു.
ഉം ഉം.
നിന്നെ വിധി എഴുതിയ
സത്യം എന്ന് വെച്ചാൽ സിനിമ എന്നുള്ള സംഭവം നമ്മുടെ പിക്ചറിലേ ഇല്ല.
അങ്ങനെയാണ് സിനിമ. ഉം ഉം.
അത് കഴിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞ് കുറച്ച് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോണ്ട് മൂർത്തിയങ്ങളുടെ കോള് വരുന്നു, ഇങ്ങനെ ഒരു ക്യാരക്ടർ അവരുടെ ഒരു സീരിയലിൽ മേഘസന്ദേശം ഒരു ക്യാരക്ടർ ചെയ്യാവോ.
ഉം ഉം.
അപ്പോൾ വിളിച്ചു പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇല്ല അങ്കിൾ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. കാരണം ഞാൻ ഫോൺ വെച്ചു.
ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്താ അറിയുക, ഇത് ആക്ച്വലി ഭയങ്കര ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ സിനിമയുടെ ഫസ്റ്റ് തുടക്കം മിമിക്രി അല്ലാതെ
ഉം ഉം.
ആ
തുടങ്ങുന്നത് ഗോപാലകൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഈ പ്രൊഡ്യൂസേഴ്സ് ചെയ്ത ഗോപിക എന്ന് പറയുന്ന സീരിയലിലായിരുന്നു.
ആ. ആ ആ.
ആ സീരിയലിലെ തലൈവാസൽ വിജയാണ് നായകൻ.
ഉം ഉം.
ഇപ്പോഴത്തെ തമിഴിലെ ലക്കഷിൻ്റെ ആയിട്ട് മറ്റേ അദ്ദേഹത്തിന് ഒരു സീനിൽ വോയിസ് ഡബ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്നൈക്ക് പോയിട്ടുണ്ട്.
ആ ആ.
എൻ്റെ ഫസ്റ്റ് ഡബ്ബിങ് അതാണ്, ഈ ഗോപാലകൃഷ്ണമൂർത്തി.
ഉം ഉം. അതെ. ആ ആ അപ്പൊ അവരിലൂടെയാണ് ഫസ്റ്റ് സിനിമയിലേക്ക് ചേച്ചി എത്തിയത്.
ആ എൻ്റെ ഫസ്റ്റ്. പിന്നെ അവരുടെ സീരിയൽ ഇതേപോലെ അഭിനയിക്കുന്നില്ല അവർ പുണ്യകൃഷ്ണങ്ങൾ നിർബന്ധിച്ച് നിനക്ക് ഡാൻസ് ഇത് ഗുണം ചെയ്യും, ശാന്തികൃഷ്ണനെ കണ്ടില്ലേ, ശോഭനയെ കണ്ടില്ലേ, അവർ ഡാൻസേഴ്സ് ആയെന്ന് അറിയുന്നത് ഈ സിനിമ എന്നുള്ള മേഖലയുള്ളതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ
അങ്ങനെ പറഞ്ഞ് മനസ്സൊക്കെ മാറ്റി. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ചേച്ചി?
എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സിനിമകളുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ക്രൈം ഫയലൊക്കെ ഇഷ്ടമാണ്. ആ ക്യാരക്ടറൊക്കെ, ആ സിസ്റ്റർ പഴന്നവരെ
ആ ആ. വാഴുന്നോരില് നല്ലൊരു
വഴന്നൂരില്ല വഴന്നൂർ ഞാൻ എനിക്ക് ഒരുവിധം നല്ല എല്ലാ ഡയറക്ടേഴ്സിനെയും കൂടി അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
നല്ലതാണ്, ഇഷ്ടമാണ്.
നല്ല
ഈ ഇത് ഇഷ്ടമാണ്, കോട്ടപ്പുറത്തൊക്കെ കൂട്ട് അത് ഇഷ്ടമാണ്.
ആ ആ ആ
ആ അത് ഞാൻ നേരത്തെ പറഞ്ഞ നല്ലൊരു ക്യാരക്ടറാ അത്.
നല്ലതാണ്. അവർ മൂന്നുപേരും നല്ല കോമ്പോ ആണ്.
അതെ അതെ. ചേട്ടന്റെ ഏതാ ചേച്ചി ഇഷ്ടം?
ചേട്ടൻ്റെ സിനിമകളിൽ ഞാൻ എനിക്ക് പുലിവാൽ കല്യാണം ഇഷ്ടമാണ്.
ഉം.
പിന്നെ സമസ്ത കേരളം ബി അത് നിങ്ങൾ എവിടെയും പറയാറില്ലല്ലോ.
അത് നല്ല വേഷമാണ്.
ആ ആ നല്ല
ആ സമസ്ത.
പക്ഷെ സിനിമ സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല.
വേഷമാണ്, ഓടിയില്ല, ആ
ആ പക്ഷെ നല്ല വേഷങ്ങളാണ് അത്. സാമ്പത്തികമായിട്ട് വിജയമായിട്ട്. ഓ ആ ആ.
വിജയിച്ചില്ല, അത് നല്ലതാണ്. പിന്നെ അയ്യപ്പനും കോശി, ഗുമസ്തൻ ഉണ്ട്, പിന്നെയുണ്ടല്ലോ
ഉം ഉം.
രേഖാചിത്രം.
രേഖാചിത്രം, അതൊക്കെ അതൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള പടങ്ങളല്ലേ.
രേഖാചിത്രം. ആ ആ.
ഷാവുട്ടിൻ്റെ പിന്നെ
പഴശ്ശിയുടെ യുദ്ധം തുടങ്ങുന്നേ ഉള്ളൂ.
ഏതാ
പഴശ്ശിയുടെ യുദ്ധം തുടങ്ങുന്നേ ഉള്ളൂ.
നീണ്ടു.
പഴശ്ശിയുടെ യുദ്ധം തുടങ്ങുന്ന.
ആ ഷാവുട്ടിൻ്റെ ഷാവുട്ടിൻ്റെ പക്ഷേ ഉണ്ടല്ലോ, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഷാവുട്ടിൻ്റെ ഫസ്റ്റ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഷാവുട്ടിൻ്റെ ആക്ടിങ്ങിലേക്ക് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്.
എനിക്കിപ്പോൾ ഓർത്തെടുക്കേണ്ടി വരും.
അപ്പോൾ ഓരോ ഇത് കാണുമ്പോഴും ഞാനിങ്ങനെ ഓരോ സജഷൻസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ പറഞ്ഞു നിന്നെ കൊണ്ടൊരു സ്വൈര്യമില്ലോ. ഞാൻ എന്നുവെച്ചാൽ സീരിയൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് അന്ന് തോന്നാറുണ്ട് ഏട്ടൻ രണ്ട് രണ്ടിന് കൈ ബാധ്യതയെന്ന് തോന്നാറുണ്ട്, ആ കൈ എവിടെ വെക്കണമെന്ന് ഇല്ലേ ചേട്ടാ.
നിന്നെ കൊണ്ട് പടം എടുക്കാൻ പറ്റുന്നില്ല. ഉം ഉം.
അപ്പം പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
കൈ ഇപ്പോഴും ബാധ്യത തന്നെയാണ്.
പണ്ട് ഷാട്ടിനൊരു ഒരു പ്രത്യേക സ്റ്റൈലിലേ കൈ പിടിക്കുള്ളൂ.
നമ്മൾ കൈ ഡയലോഗ് പറയുമ്പോഴേ
ഉം
അപ്പം ഞാൻ പറയും അത് അങ്ങനെ പിടിക്കണ്ട, അതെന്തോ ഒരു എന്തോ പോലെ ഉണ്ടോ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളതാണ് വിഷയം.
അപ്പോൾ അപ്പോൾ ഷാട്ടിനൊന്ന് ട്രൈ ചെയ്യും.
ഉം.
അപ്പോൾ ഏട്ടൻ പക്ഷെ എല്ലാം ട്രൈ ചെയ്ത് നോക്കാറുണ്ട് അന്നൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്.
എന്നാലും കേക്കൂല്ലേ എല്ലാം?
ആ എല്ലാം. എന്നിട്ട് ഏട്ടൻ എന്ന് വെച്ചാൽ ഏട്ടൻ്റെ ഒരു അല്ല ഇപ്പത്തെ എന്താ അറിയോ, ഇപ്പത്തെ ഞാനല്ല, രണ്ട് മക്കള്,
അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ കേൾക്കും.
ഉം.
ഒരു രക്ഷയില്ല.
അവര് അവരാണിപ്പ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ആ
ഭയങ്കര ട്രോളാ.
ഉം ഉം.
അപ്പോൾ ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ മറ്റേ ഫേസ് മനസ്സിൽ വരും.
ഉം ഉം.
അത് എന്നെ കൊല്ലുന്നതെന്ന് വെച്ചാൽ എൻ്റെ വല്ല പഴയ പടം എടുത്ത് ആ അമ്മയുടെ ഒരു പാട്ട് വയ്ക്കുക പറഞ്ഞ് ഞാൻ എണീറ്റ് ഓടും.
ഓ ഷാജി ചേട്ടാ, ഒരു ലാലേട്ടന്റെ അനുകരിച്ചിട്ട് ശബ്ദം അനുകരിച്ചെത്തി അത് സിനിമയിൽ ഒരുപാട് ദോഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ഒരു സമയം ആ മൊമെന്റ് എപ്പോഴാണ് തോന്നിയത് ഇതൊരു ഡ്രോബാക്ക് ആണ് എന്റെ കരിയറിൽ?
ഇല്ല, എനിക്കെന്നല്ല, എല്ലാ മിമിക്രിക്കാർക്കും എല്ലാവർക്കും. എന്ന് വെച്ചാൽ മിമിക്രിയിൽ നിന്ന് സിനിമയിൽ വന്ന എത്ര വലിയ സ്റ്റാർസ് ആണെങ്കിലും അവർക്കതുണ്ടാവും. അവർക്ക് ഏത് നടനെയാണോ അവർ ഏറ്റവും കൂടുതൽ അനുകരിച്ച് ആ നടൻ അവരുടെ ബിഹേവിയറിലും അല്ലെങ്കിൽ ഈ പറയുന്ന അഭിനയത്തിലും ഒക്കെ ഉണ്ടാവും ഉണ്ടാവും.
അതങ്ങനെ ആയി മാറുമോ അത്?
പല അങ്ങനെ ആയി മാറും സ്വാഭാവികമായിട്ടും. പതിനായിരക്കണക്കിന് സ്റ്റേജുകൾ കയറി ഇറങ്ങുന്നതല്ലേ, അങ്ങനെ ഉണ്ടാവും.
ഉം ഉം ഉം
പിന്നെ അയാളുടെ സിമിലാരിറ്റി ഉണ്ടാവും. എനിക്ക് ഏറ്റവും കൂടുതൽ ലാലേട്ടൻ്റെ വോയിസാണ് സിമിലാരിറ്റി എന്ന് തോന്നുന്നത്. എൻ്റെ വോയിസിൽ സാമ്യമുണ്ട്.
ഉം.
ഇപ്പോൾ നസീർ സാറിൻ്റെ ഇതാണെന്ന് ജയറാമേട്ടൻ്റെ വോയിസിൽ സാമ്യമുണ്ട്.
അതെ. ഉം ഉം
ഇന്നസെൻ്റ് ഏട്ടൻ്റെതാണെന്ന് ദിലീപേട്ടൻ്റെ ഇതിനകത്ത് സാമ്യമുണ്ടാവും. ഇപ്പോൾ കോട്ടയം നസീർ കൊച്ചിൻ ഹനീഫയുടെ വോയിസ് സാമ്യമുണ്ടാവും.
ഉം ഉം
ഇതെല്ലാവർക്കും സ്റ്റേജുകളിൽ നിന്ന് വന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവും, അല്ല അല്ല ഇല്ലാതെ ഇരിക്കുകയില്ല. പിന്നെ അത് ഈ പറയുന്ന രീതി അതൊരു ഡ്രോബാക്കായിട്ട് പറയാ പറയുമ്പോൾ ഈ പറയുന്നത് വികാരങ്ങളെല്ലാം എനിക്ക് എൻ്റെ വിഷമം ഞാൻ ഷെയർ ചെയ്യുന്നതും എൻ്റെ ദേഷ്യം ഞാൻ ഷെയർ ചെയ്യുന്നതും എൻ്റെ പ്രണയം ഞാൻ ഷെയർ ചെയ്യുന്നതൊക്കെ എൻ്റെ വികാരങ്ങളല്ലേ.
ഉം ഉം ഉം
അതിനകത്ത് അയാളെ പോലെ അല്ലെങ്കിൽ വേറൊരു താരത്തെ പോലെ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കും, നമ്മൾ നമ്മളായിട്ടാണ് പറയുന്നത്.
ഉം
പക്ഷെ അതിൽ സിമിലാരിറ്റി ഒന്നും അർത്ഥമില്ല. ഇപ്പോൾ ചില നടന്മാർ പലരും മമ്മൂക്കയുടെ വോയിസും മമ്മൂക്കയുടെ ഫിഗറും ഒക്കെ ആയിട്ടുള്ള നമ്മുടെയൊക്കെ മനസ്സിലെന്താ സ്വപ്നം, നമുക്കൊക്കെ മമ്മൂക്കയെ പോലെ, ലാലേട്ടനെ പോലെ, സുരേഷ് ഗോപിയെ പോലെ, ജയറാമിനെ പോലെ, ദിലീപിനെ പോലെ നമുക്ക് മുന്നേ സഞ്ചരിച്ച ആളുകളെ പോലെ ആവണം എന്നുള്ളതല്ല നമ്മുടെ മനസ്സിൽ.
ഉം. അതെ. ഉം ഉം.
ഒരു പാട്ട് വന്നാൽ ലാലേട്ടൻ്റെ റിസംബ്ലൻസ് ആ പാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്ത ഏത് നടനാണുള്ളത്?
അതെ.
പക്ഷെ അവർക്ക് ബോഡി ലാംഗ്വേജ് അതില്ലാത്തതുകൊണ്ട് അത് അറിയുന്നില്ല, അത്രയേ ഉള്ളൂ.
ഉം ഉം.
പലരും ഇപ്പം രജനീകാന്ത് എന്ന് പറയുന്നൊരു നടൻ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പദ അതിലേക്ക് ഫോളോ ചെയ്തുകൊണ്ട് എത്രയോ നടന്മാരില്ലേ ഇപ്പോഴും അവർ കാണിക്കുന്ന ആക്ഷനും അവരിടുന്ന കൂളിംഗ് ഗ്ലാസും എല്ലാം അത് തന്നെ ഇരിക്കുന്നത്.
അതെ. പക്ഷെ ഒരുപാട് കഥാപാത്രം ഷാജി ചേട്ടന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെടുന്ന വെച്ചാൽ കഥാപാത്രം നഷ്ടപ്പെടുന്ന വെച്ചാൽ മറന്നുകൊണ്ടല്ല, അയാൾ മോഹൻലാലിൻ്റെ ഒരു ഇത് അത് നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാണ്. ആക്ച്വലി നമ്മുടെ ഡ്രോബാക്ക് അല്ല അത്.
ഉം.
എന്നെ ഉപയോഗിക്കുന്ന ആളെ പോലെ ഇരിക്കും. ഒരു സംവിധായകൻ ഉപയോഗിക്കാൻ പറ്റും ഒരു നടനെ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന അയാളാണ്.
ഉം.
അത് എങ്ങനെ വേണമെങ്കിലും അയാളെ യൂസ് ചെയ്യാം. മനസ്സിലായില്ലേ? അയാളെ അതിൽ നിന്നും മാറ്റിയെടുത്ത് കൊണ്ടുവരേണ്ട, അയാൾക്ക് കഴിവുണ്ടെങ്കിൽ അയാളുടെ കഴിവിൽ നിന്ന് മാറ്റിയെടുത്ത് കൊണ്ടുവരേണ്ട സംവിധായകനാണ്.
സംവിധായകന്റെ ഒരു ഉത്തരവാദിത്വമാണ്.
ആ അതാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്കൊരു അവസരം തരുന്ന സമയത്ത് അയാൾക്ക് അത് ആപ്റ്റ് അയാളെ കൊണ്ട് ചെയ്യാനത് പറ്റും എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു നടൻ്റെ വളർച്ച ആ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത്.
പല നടന്മാരങ്ങനെ വിജയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും ലാലേട്ടന്റെ ഒരു പടത്തിന് അനിയനായിട്ടുള്ള ഒരു വേഷം അത് ഏത് സിനിമയിലായിരുന്നു? അത് എന്നിട്ട് നിരസിച്ചു.
അത് മാമ്പഴക്കാലം എന്ന് പറയുന്ന സിനിമയിലാണ്.
ആ ആ.
അത് ആക്ച്വലി എല്ലാം പറഞ്ഞ് എനിക്ക് അഡ്വാൻസ് എല്ലാം തന്നതാണ്.
അത് ഭയങ്കര സങ്കടമായിരുന്നു.
ഉം ഉം.
ആരോ ഫിലിംസ് അതിനാണ് ജോഷി സാറിൻ്റെ പടമാണ്, ലാലേട്ടൻ്റെ അനിയനായിട്ടായിരുന്നു. എല്ലാം ഉറപ്പിച്ച് പടം തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഇവരാരും വിളിക്കാതായപ്പോഴും ഞാൻ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത ആൾ പോകാതിരിക്കുമ്പോൾ വിളിക്കാതായതാണ്. അത് ആരോ ഒരാൾ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും ഈ പറയുന്നത്.
ഉം. അതെ അതെ.
ഞാനൊരിക്കലും ഒരു സൂപ്പർ താരത്തിൻ്റെ വിഷയങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവരുമായിട്ട് നമ്മളൊന്നും ഏഴ് അയലോക്കത്ത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ സാധാരണ നടനല്ലേ, നമ്മൾ അങ്ങനെ ഒരു ഇല്ല, നമ്മൾ അവരെ കണ്ടുകൊണ്ട് വളരുന്ന നട നടന്മാരാണ്.
ഉം ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അവരുടെ കൂടെ ഒന്ന് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം.
ഉം ഉം.
ഇല്ലാതെ നമ്മൾ അവർക്ക് അഭിനയത്തിൽ നമ്മൾ എങ്ങനെയായാലും ഒരു തരത്തിലും എത്തില്ല. അതൊക്കെ ലെജൻസ് ലെജൻസ് തന്നെയാണ്. നമ്മളെ നാളെ എന്നെങ്കിലും ഒരിക്കലും ഏതെങ്കിലും തലമുറക്കാർ അയാളൊരു നല്ല നടനായിരുന്നു എന്ന് പറയുന്നിടത്ത് നമ്മളുടെ ജീവിതം തീർന്നു പോകുമ്പോൾ അതിന് ശേഷം പറയുന്ന ആരെങ്കിലും ഒരാൾ അയാൾ നല്ല നടനായിരുന്നു കേട്ടോ എന്ന് പറയുന്നിടത്താണ് ഒരു നടൻ്റെ സക്സസ് എന്ന് പറയുന്നത്.
ഉം അതെ.
ജീവിച്ചിരിക്കുമ്പോൾ പറയുന്ന തിരിച്ചും മറിച്ചൊക്കെ വരും സ്വാഭാവികമായിട്ടും.
അതെ അതെ. ലാലേട്ടനെ ബ്രേക്ക് ചെയ്യാൻ ചേട്ടൻ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചായിരുന്നു. അങ്ങനെയല്ല, ലാലേട്ടൻ്റെ ആ ഒരു ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഒരു നടനായിട്ട് ഞാനൊരു Shaju Sreedhar ആണ്, സ്വന്തം ആണെന്ന്.
ഇല്ല, ഞാൻ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ശ്രമിച്ചപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു വേഷം ചെയ്യുമ്പോൾ അതിനോട് നീതി പുലർത്താൻ പറ്റുന്നില്ല.
ഉം.
കാരണം വെച്ചാൽ ഞാൻ അതിൽ ശ്രദ്ധ കോൺഷ്യസ് ആയി പോകും.
ഉം ഉം.
ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ വിട്ട് കഴിച്ച ഞാൻ എൻ്റെ രീതിയിൽ അങ്ങ് ചെയ്തു പോകും.
ആ.
അതിപ്പോൾ എങ്ങനെ വന്നു ചിലപ്പോൾ അവർ തന്നെ പറയുന്നുണ്ടാകും കറക്റ്റ് മറ്റേ അതുപോലെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടാകും. അതേ ആളുകൾ തന്നെ പറയുന്നത്. ഇപ്പോൾ ഇതാ പുതിയ വില്ലൻ വരുമ്പോൾ, ഇപ്പോൾ തുടരുന്നുള്ള സിനിമയിൽ വരുമ്പോൾ വോയിസ് കറക്റ്റാണ്, സിമിലാരിറ്റി ഉണ്ട് എന്നൊക്കെ പറയുന്ന നാളെ മാറ്റി പറയും.
അതെ അതെ അതെ.
നാളെ കുറച്ച് കാലം കഴിയുമ്പോൾ ഞാൻ വേറെ ആളുമായിട്ട് സിമിലാരിറ്റി ഉണ്ടെന്ന് പറയും.
ഉം ഉം.
കുറച്ച് എനിക്ക് എൻ്റെ സക്സസ് ഉണ്ടാകുമ്പോൾ ഷാജുവിനെ പോലെ എന്ന് വേറെ ആളോട് വേറെ പറയും.
അതെ.
മനസ്സിലായില്ലേ? ആരും ആരെ പോലെയല്ല.
ഉം.
ആർക്കും ആരുടെയും ഒരാളുടെ കഴിവിന് പകരം വയ്ക്കാൻ മറ്റൊരു കഴിവില്ല. നമ്മ നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ അത് നമ്മളുടെ മാത്രമാണ്.
ഉം.
അപ്പോൾ ആ കഴിവ് നമ്മൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു സ്ട്രഗിളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അത് സക്സസ് ആവാം.
ഷാജി ചേട്ടന് ശരിക്കും ഇല്ലേ ലാലേട്ടനെ പോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പോലെയല്ലേ എനിക്ക് തോന്നി. ഷാജി ചേട്ടന്റെ ക്യാരക്ടറും ആ ഒരു സമീപനമൊക്കെ ഇതുപോലെ തന്നെയാണല്ലേ?
അച്ഛൻ,
ആ
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ സംസാരിക്കുന്നത് സെയിമാണ്,
ഷാജിൻ്റെ അച്ഛൻ, അച്ഛൻ്റെ സൗണ്ട് സെയിമാണ്,
ആ ആ.
ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസവും ഇല്ല. അതിന്
ലാലേട്ടനെ പോലെ ആയിപ്പോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല്ലേ?
അച്ഛൻ്റെ സൗണ്ട് ഷാജിൻ്റെ സൗണ്ട് ഡിറ്റോ ആണ്. അപ്പോൾ എന്താ പറയുക, അതിന്ന് പിന്നെ ഇവർ വരുത്തിയ മാറ്റങ്ങളായിരിക്കാം, പക്ഷേ അത് ഡിറ്റോ ആണ് സൗണ്ട്.
ഉം ഉം.
നമുക്കതിൽ എന്താ പറയുക,
പിന്നെ ശരി, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ മമ്മൂക്കയുടെ ഏഹ്, ടിനി ടോം ടിനിച്ചേട്ടനൊക്കെ ഡ്യൂപ്പായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലും ലാലേട്ടന്റെ ഡ്യൂപ്പായിട്ട് എപ്പോഴെങ്കിലും ഏഹ്, ഷാജി ചേട്ടനെ വിളിച്ചാൽ ഷാജി ചേട്ടൻ ചെയ്യുവോ?
ഗ്രൂപ്പായിട്ടോ
ഡ്യൂപ്പായിട്ടല്ലേ, നമുക്കിപ്പോ പ്രായമാകുമ്പോ നടന്മാരുടെ ഡ്യൂപ്പ് ചെയ്യാനൊക്കെ വിളിക്കുമല്ലോ. അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു ഓഫർ എപ്പോഴെങ്കിലും വന്നാ ഉം, ഷാജി ചേട്ടൻ ചെയ്യും?
അങ്ങനെ ഒരു ഓഫർ എന്തായാലും വരില്ല. കാരണം എന്താ വെച്ചാൽ അതിന് അതിനുള്ള ഒരു സംഭവം, അതിനു വേണ്ടിയുള്ള ഒരുപാട് പിള്ളേർ വന്നു തുടങ്ങി, വന്ന് വന്നു കഴിഞ്ഞു.
ഉം.
ഏകദേശം സെയിം ഫിഗറായിട്ടും വോയിസായിട്ടൊക്കെ മിടുക്കന്മാരായിട്ടുള്ള
പണ്ടാണെങ്കിൽ
ഉം ഉം.
മിമിക്രിയിൽ ആ പണ്ട് ഈ പറയുന്ന രീതിയിൽ ആരും ഉണ്ടായിരുന്നില്ല.
ആ പണ്ടാണെങ്കിൽ
അതുകൊണ്ടാണ് എനിക്ക് അന്നൊരു സ്പേസ് ഉണ്ടായിരുന്നത്.
ഉം. അതെ.
അപ്പോൾ അന്ന് ഞാൻ സ്റ്റേജുകൾ വരുമ്പോൾ ഭയങ്കര കൈയടിയും ആടുകവുമായിട്ടും ഒക്കെ ഞാൻ സ്റ്റേജുകളെല്ലാം മാക്സിമം കളിക്കേണ്ട എല്ലാം കളിച്ചിട്ടുണ്ട്.
പിൻതലമുറക്കാർ ഞാനിപ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഇന്ന് എനിക്ക് വോയിസ് ചെയ്യാൻ വലിയ പാടാണ്. എനിക്ക് എൻ്റെ വോയിസ് ആ വോയിസ് കറക്റ്റായിട്ട് കിട്ടില്ല ചിലപ്പോൾ.
അതെ അതെ.
സ്റ്റേജിൽ എനിക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ ബുദ്ധി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് സൂപ്പർബായിട്ട് ചെയ്യുന്ന താരങ്ങളും അതേ ഫിഗർ ചെയ്യുന്ന ആളുകൾ ഇന്ന് സ്റ്റേജിലുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളെ പരിഗണിക്കുകയല്ല. ഇനി നമ്മളെ കാലഘട്ടം നമ്മളെ മറന്നു പോകും. അപ്പം നമ്മളിപ്പോൾ ചോദിച്ചില്ലേ റിസംബ്ലൻസ്, കുറച്ച് കഴിഞ്ഞത് ചോദിക്കില്ല.
ഉം. ആ ആ.
കാരണം അടുത്ത ആളിലേക്ക് അത് സംഭവങ്ങൾ മാറി മാറിപ്പോകും.
അതെ അതെ.
പിന്നെ തലമുറക്കാരുണ്ടാവുമായിരിക്കും. പിന്നെ അങ്ങനൊരു വേ നമ്മൾ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡ്യൂപ്പായിട്ട് ഒരിക്കലും വിളിക്കില്ലല്ലോ, ഒരിക്കലും ഉണ്ടാകും.
ഉം ഉം. ടിനിച്ചേട്ടൻ പിന്നെ അത് ഒരിടക്കാലത്ത് മമ്മൂക്കയുടെ ചെയ്യുന്ന നിർത്തി, മൂന്ന് പടങ്ങാണ്ട് ചെയ്ത സമയത്ത്.
അതാ അല്ല, ഒരു നടനാവുമ്പോൾ ഇപ്പം ഞാൻ ഒരു അത്യാവശ്യം സിനിമയിൽ കുറച്ച് പേരെങ്കിലും അറിയപ്പെടുന്ന ഒരു നടനായി എന്നെൻ്റെ വിശ്വാസം.
അതെ
പിന്നെ ഡ്യൂപ്പായിട്ട് പിന്നെ വരില്ല. എന്നാലും ഇപ്പം ഈ പറയുന്നത് നമ്മളതിന് പോവില്ലല്ലോ, കാരണം അവർ അങ്ങനെ വിളിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അതിലെന്താ നമുക്ക് നമ്മളൊരു ആരാധനയുണ്ട്, ഭയങ്കരമായിട്ടൊരു ആരാധനയുണ്ട് അദ്ദേഹത്തിനോടും.
അതെ അതെ. ഉം.
ആ നമ്മുടെ മനസ്സിലെന്നും മമ്മൂട്ടി മോഹൻലാലൊക്കെ തന്നെ ഉള്ളൂ, അവരൊക്കെ അവരൊക്കെ ഉള്ളു.
ആ, അവര് തന്നെയാണ് വ- വലിയ വിഗ്രഹങ്ങൾ.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിൽ അതുപോലെ ഒരു ഷോട്ട് അല്ലെങ്കിൽ അതുപോലൊരു സീനിൽ ഞാൻ വന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ കൊതിയോടെ നോക്കും.
നമുക്ക് തുടരുമൊക്കെ ഇപ്പോൾ കാണുമ്പോൾ പഴയൊരു ലാലേട്ടനെ കണ്ട പോലെ ഇരുന്നു.
ഉം ഉം. അതെ അതെ.
അപ്പം അത് അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പോൾ പുതിയ
പിന്നെ ആ പിന്നെ ഒരു സമയത്ത് അത് ഏഹ് നിർത്തിയല്ലേ ആ ഇമിറ്റേഷൻ നിർത്തിയിട്ട്?
ഞാൻ സ്റ്റേജുകൾ ചെയ്യാറില്ലേ നിർത്തി, പൂർണ്ണമായിട്ട് നിർത്തി.
ഉം ഉം. അപ്പൊ അത് എത്ര വർഷമായിട്ടുണ്ടാവും ഷാജി ചേട്ടാ?
അത് കുറേ വർഷമായി, കുറേ വർഷമായിട്ട് ഞാനിപ്പോൾ ഇതാവാറില്ല. പക്ഷേ അല്ലാതെ ചില സ്റ്റേജുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ചെയ്യും.
ആവശ്യപ്പെടുവോ? ഉം ഉം ഉം.
പുറത്ത് വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് അതിലും ചെയ്യാറുണ്ട്.
ആ, ചേച്ചിക്ക് ഇഷ്ടമാണോ ഇപ്പൊ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണോ ചേട്ടൻ ഇങ്ങനെ?
ഞാൻ ഞാൻ പറയാം, ഞാൻ ഷാജിൻ്റെ പ്രോഗ്രാംസ് ഒരുപാട് കണ്ടിട്ടൊന്നുമില്ല. ഇതുപോലെ പ്രോഗ്രാമിനോ അല്ലെ ചാനലൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ അപ്പം കാണുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്. കാരണം അത് ആ തമ്പുരുവിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ കറക്റ്റാണ് ആറാം തമ്പുരാനിലെ വോയിസൊക്കെ.
ഉം ഉം ഉം.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം അതൊക്കെ എല്ലാവർക്കും വരുന്ന കാര്യമൊന്നുമല്ലല്ലോ ഈ ഒരു ഇമിറ്റേറ്റിങ് അത് കറക്റ്റായി ചെയ്യാന്നുള്ള.
അതെ.
അതൊക്കെ ഗോഡ്സ് ഗിഫ്റ്റ് തന്നെയാണത്. പക്ഷെ നമുക്ക് അത് ഈ ഒരു പ്രൊഫഷൻ ആയത് കൊണ്ട് നമുക്ക് ഒരുപാട് അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല എന്നുള്ള ആ അത് എല്ലാവർക്കും ഈ ചില ഇപ്പം എനിക്ക് ക്ലാസ്സിൽ പാരൻസ് വരുമ്പോഴേ ചോദിക്കും, ഷാജി ചേട്ടനോടൊന്ന് മിമിക്രി പഠിപ്പിച്ചു തരാൻ പറയും.
ഉം ഉം. പറ്റില്ല. ആ, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാണെന്നൊക്കെ ഷാജി
ഏ മിമിക്രി അങ്ങനെ പഠിപ്പി പഠിപ്പിക്കാൻ പറ്റില്ല.
അങ്ങനെ പറയും.
നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും ഈ പറയുന്ന രീതിയിൽ ചില മോഡുലേഷൻസിന് ഒക്കെ പറയും.
അല്ലാതെ പഠിപ്പിച്ചു കൊടുക്കാൻ.
മിമിക്രി എന്നൊക്കെ പറയുന്ന ഉള്ളിൽ നിന്ന് വരുന്ന കഴിവുകൾ, നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ടാലൻറ്റ് അങ്ങനെ വരണം.
ഉം.
കൊമേഡിയൻ ആവുക എന്ന് പറയുന്ന ചെറിയ ഇതല്ല, അവരവർ ആ ഒരു രീതിയിൽ അയാൾക്കൊരു ടേസ്റ്റ് ഉണ്ടാവണം, അയാൾക്ക് അതിനുള്ള കഴിവുണ്ടാവണം, ആ ഉണ്ടാവണം.
ബൈ ബർത്ത് നമുക്കത് കിട്ടണം അല്ലേ?
അല്ലെങ്കിൽ ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. ഇപ്പം ഇപ്പോൾ ഒരുപാട് മഹേഷ് കുഞ്ഞുമോനെ പോലുള്ള കോട്ടയം നസീർ, നമ്മളുടെ കാലത്ത് കോട്ടയം നസീർ, അബീക്ക എന്നുള്ളത് എന്ന് വെച്ചാൽ അവരുടെ ഇമിറ്റേറ്റ് ചെയ്യാൻ അവർക്കേ പറ്റുള്ളൂ.
അതെ അതെ.
നമുക്ക് കുറച്ച് താരങ്ങളുടെ വോയിസ് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റും. ആ വോയിസ് എനിക്ക് കിട്ടിയതാണ്.
ഉം ഉം.
പിന്നെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്യാൻ നമ്മുടെ വോയിസ് സിമിലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കും, അങ്ങനെ പോകുന്നത്. അല്ലാതെ മിമിക്രി പഠിപ്പിക്കുന്ന ക്ലാസ് അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഇടയ്ക്ക് ഏട്ടനെ കണ്ടിട്ടുണ്ട്. എങ്ങനെ അറിയാം,
മോണോ ആക്ട് പഠിപ്പിക്കുക,
ഉം ഉം.
ഏട്ടനെ കണ്ടിട്ടുണ്ട് കാറിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇതേപോലെ ചിലരുടെ വോയിസ് എടുത്തിട്ട് എനിക്കപ്പോൾ ഞാനപ്പോൾ ചോദിക്കും, അപ്പോൾ ആ ഒരു ഇഷ്ടം മിമിക്രിയോടുള്ളൊരു ഇഷ്ടം അവിടെ കിടക്കുന്നുണ്ട്.
മിമിക്രി അതെ.
ഇങ്ങനെ ചില വോയിസ് എടുത്തിട്ട് ഏട്ടൻ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്ത് പഠിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഉം ഉം.
അങ്ങനെ ചെയ്ത് നോക്കാറുണ്ട് ഇങ്ങനെ. അപ്പോൾ എന്നോട് കറക്റ്റാവുണ്ടോ നോക്ക്, നീ പറ, ഇത് ശരിയാവുണ്ടോ നോക്ക് പറ. അപ്പോൾ എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സാധനം, ഇപ്പോൾ ചില ആർട്ടിസ്റ്റുകളുടെ വോയിസ് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കണേ കാണാറുണ്ട്.
അതെ. ഉം ഉം. പക്ഷേ ഷാജി ചേട്ടൻ എവിടെയും INTERVIEW അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലേ? ഇങ്ങനെ ഉം, ആരും ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ കുറവാണ്.
ഉം.
കാരണം അത് നമ്മൾ കറക്റ്റാവില്ല. നമ്മളൊരു സൗണ്ട് സിസ്റ്റത്തിൽ ചെയ്യുന്നതും അല്ലാതെയും രണ്ട് പെർഫെക്ഷൻ വ്യത്യാസമുണ്ട്.
ഉം ഉം.
പിന്നെ വെറുതെ ചെയ്തു പോകാന്നുള്ളതല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ഉം ഉം. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടാഞ്ഞത്.
ഞാൻ അല്ല, പൊതുവെ ആരും അങ്ങനെ ആവശ്യപ്പെടാറില്ല.
എന്ന് വെച്ചാ ആ ആ.